ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാർട്ടി വെയറിൻ്റെ ഒരു കളക്ഷനുമായിട്ടാണ്. ഇതൊരു മൾട്ടി കളറിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. മൂന്ന് മൾട്ടി കളറിലാണ് വന്നിട്ടുള്ളത്, യെല്ലോ, ബ്ലൂ, റെഡ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് റെഡ് കളറിലാണ്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഓൾ ഓവർ ത്രെഡ് വർക്കാണ് ഉള്ളത്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൽ വരുന്ന വർക്ക്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ പ്ലെയിനിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്, പലാസോ ആണ്. താഴ്ഭാഗത്ത് ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോളിൻ്റെ എൻഡിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. മൂന്നും പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഒരുപോലെ ഉണ്ടെങ്കിൽ മൂന്നും ഡിഫറെൻ്റ് ഉണ്ട്. ഇത് ഒരു യെല്ലോ ഷെയ്ഡ് കൂടുതലാണിത്. ഇതിൻ്റെ ഷോളൊക്കെ യെല്ലോയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്കും ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട്. റെഡ്, യെല്ലോ, ബ്ലൂ തന്നെയാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. പക്ഷേ എല്ലാത്തിൻ്റെ സ്ലീവ് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ സ്ലീവ് യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട് എല്ലാത്തിൻ്റെയും. വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഇതുപോലെ മൾട്ടി കളർ പ്ലെയിനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റ് യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഇതുപോലത്തെ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ എംബ്രോയ്ഡറി ചെറിയൊരു ഡിഫറെൻറ്റ് ഉണ്ടാവും മൂന്നിൻ്റെയും. യെല്ലോ കളറിൽ തന്നെയാണ് ഷോളും വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇത് നെക്സ്റ്റ് കളറ്. ഇതിൽ കുറച്ച് ഹൈലൈറ്റ് ആയിട്ടുള്ളത് ബ്ലൂ കളറാണ്. ബ്ലൂ, റെഡ്, യെല്ലോയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ബ്ലൂ കളറാണ്. Blue pant, blue shawl. 895 free ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചിനോൺ സിൽക്കിലാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വരുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഡ്രസ് കോഡ് ഓർഡേഴ്സിനൊക്കെ നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പറ്റും. ഇത് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ആരും കോൾ ചെയ്യരുത്. ഒരുപാട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ തന്നെ ഞാൻ റിപ്ലൈ ചെയ്യും. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് വേറെ ചെയ്തിട്ടുള്ള ലുക്ക് ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ thank you, bye bye.